ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിനെ ആനന്ദിപ്പിക്കാൻ ഒരു വർഷം ഇരുപത്തഞ്ച് കന്യകകൾ. പ്ലഷർ സ്ക്വാഡിലേക്ക് ഓരോ വർഷവും ഇരുപത്തഞ്ച് കന്യകകളായ പെൺകുട്ടികളെയാണ് കിം ജോങ് ഉൻ തന്റെ ആനന്ദത്തിനായി തിരഞ്ഞെടുക്കുന്നത്. ഉത്തര കൊറിയയിൽ നിന്ന് രക്ഷപ്പെട്ട യയോൻമി പാർക്ക് എന്ന യുവതിയാണ് കിം ജോങ് ഉന്നിനെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ യയോൻമി പാർക്ക് നടത്തിയ വെളിപ്പെടുത്തൽ ലോക മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. പ്ലഷർ സ്ക്വാഡ് സംഘത്തിലേക്ക് ഓരോ വർഷവും ഒരുപാട് മാനദണ്ഡങ്ങളോടെയാണ് പെൺകുട്ടികളെ കിം ജോങ് ഉൻ തിരഞ്ഞെടുക്കുന്നത്. സൗന്ദര്യവും വിശ്വാസ്യതയും രാഷ്ട്രീയവും നോക്കിയാണ് പെൺകുട്ടികളെ തിരഞ്ഞെടുക്കുന്നത്. തന്നെയും രണ്ട് തവണ ഓഡീഷന് വിളിച്ചുവെന്നും എന്നാൽ കുടുംബനില കാരണം തിരഞ്ഞെടുക്കപ്പെട്ടില്ലെന്നും യുവതി പറയുന്നു. പെൺകുട്ടികളുടെ ശാരീരിക വടിവും അഴകിനും പുറമെ രാഷ്ട്രീയ വിശ്വസ്തത കൂടി അടിസ്ഥാനമാക്കിയാണ് ഈ തിരഞ്ഞെടുപ്പ്. കിമ്മിന്റെ പ്ലഷർ സ്ക്വാഡിനായി തന്നെയും രണ്ട് തവണ സെലക്ട് ചെയ്തിരുന്നതായും കുടുംബ സാഹചര്യങ്ങൾ കാരണമാണ് അതെന്നും എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടില്ലെന്നും യയോൻമി വ്യക്തമാക്കുന്നു. സ്ക്വാഡിനെ മൂന്ന് വ്യത്യസ്ത ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നു. ഒന്ന് മസാജിനായും മറ്റൊന്ന് പാട്ടുകളും നൃത്തങ്ങളും അവതരിപ്പിക്കുന്നതിനായും മൂന്നാമത്തെ കൂട്ടർ കിം ജോങ് ഉന്നമനും മറ്റു പുരുഷന്മാർക്കും പ്രത്യേകിച്ച് സൈനിക ഉദ്യോഗസ്ഥർക്കുൾപ്പെടെയുള്ളവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും നിയോഗിക്കപ്പെടുന്നു. ഈ പുരുഷന്മാരെ എങ്ങനെ പ്രീതിപ്പെടുത്താമെന്നാണ് അവരെ പഠിപ്പിക്കും. അത് മാത്രമാണ് അവരുടെ ചുമതലയെന്നും രക്ഷപ്പെടുത്തിയ പാർക്ക് പറയുന്നു. പ്ലഷർ സ്ക്വാഡിലേക്ക് പെൺകുട്ടികൾക്കായി അവർ സ്കൂളുകളിലേക്കാണ് ആദ്യം പോകുന്നത്. ആദ്യം ക്ലാസ് മുറികൾ സന്ദർശിക്കും. അവിടെ സുന്ദരികളെ കിട്ടിയില്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കളിസ്ഥലങ്ങളിലേക്ക് പോകും. സുന്ദരികളായ പെൺകുട്ടികളെ കണ്ടെത്തിയാൽ അവർ ആദ്യം ചെയ്യുന്നത് അവരുടെ കുടുംബ നിലയും അവരുടെ രാഷ്ട്രീയ നിലയും പരിശോധിക്കും. ഉത്തര കൊറിയയിൽ നിന്ന് രക്ഷപ്പെട്ട അല്ലെങ്കിൽ ദക്ഷിണ കൊറിയയിലോ മറ്റ് രാജ്യങ്ങളിലോ ബന്ധുക്കളുള്ള കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടികൾ തിരഞ്ഞെടുക്കപ്പെട്ടവരിലുണ്ടെങ്കിൽ അവർ ഒഴിവാക്കും. പെൺകുട്ടികളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ കന്യകകളാണെന്ന് ഉറപ്പുവരുത്തുകയാണ് ചെയ്യുക. അതിനായി അവരെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയരാക്കും. പരിശോധനയിൽ ഒരു ചെറിയ പാടുപോലും അയോഗ്യതയിലേക്ക് നയിക്കും. കഠിനമായ പരിശോധനയ്ക്ക് ശേഷം ഉത്തര കൊറിയയിൽ നിന്ന് ഏതാനും പെൺകുട്ടികളെ മാത്രമേ പോങ്യോയിലേക്ക് അയക്കുകയുള്ളൂ. അവിടെ ഏകാധിപത്യം രാജ്യത്തിന്റെ നേതാവുമായ കിമ്മിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുക എന്നതാണ് ഇവരുടെ ഏക ചുമതല. കിം ജോങ് ഉന്നിനെ സേവിക്കാൻ ഏറ്റവും ആകർഷകമായ പെൺകുട്ടികളെ തിരഞ്ഞെടുക്കുമ്പോൾ താഴ്ന്ന റാങ്കിലുള്ള ജനറൽമാരെയും രാഷ്ട്രീയക്കാരെയും തൃപ്തിപ്പെടുത്തുന്നവർ ഇവരെ നിയോഗിക്കും. സ്ക്വാഡിലെ അംഗങ്ങൾ ഇരുപതുകളുടെ മധ്യത്തിൽ എത്തിയാൽ അവരുടെ കാലാവധി അവസാനിക്കും. അവരിൽ ചിലർ പലപ്പോഴും നേതാവിന്റെ അംഗരക്ഷകരെ വിവാഹം കഴിക്കുകയാണ് പതിവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ കിം ജോങ് ഉന്നിനെ പിതാവ് കിം ജോങ് രണ്ടാമന്റെ കാലഘട്ടത്തിലാണ് ഈ പ്ലഷർ സ്ക്വാഡിന്റെ ഉത്സവമെന്നാണ് യയോൻമി പാർക്ക് പറയുന്നത്. അദ്ദേഹം കന്യകകളായ പെൺകുട്ടികളുമായി ബന്ധത്തിലേർപ്പെട്ടാൽ അമരത്വം ലഭിക്കുമെന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്. ജോങ് രണ്ടാമൻ രണ്ടായിരത്തി പതിനൊന്നിൽ എഴുപതാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണപ്പെടുന്നത്.